The real per capita income നേരത്തെ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിയൽ പെർ ക്യാപിറ്റ ഇൻകം എന്ന് വെച്ചാൽ ടോട്ടൽ GDP നമ്മൾ എന്ത് ചെയ്യുന്നു? ടോട്ടൽ പോപ്പുലേഷനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. ടോട്ടൽ GDP പറഞ്ഞാൽ എന്റെ ഡൊമസ്റ്റിക്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗുഡ്സ് ആൻഡ് സർവീസുകളുടെ ടോട്ടൽ വാല്യൂ ആണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ടോട്ടൽ പോപ്പുലേഷനെ കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇത്രേ ഉള്ളൂ. GDP എത്രയാണ്? ഒരു എന്താ പറയുക, 100 ആണ് എന്ന് സങ്കല്പിക്കുക. 100 CR ആണ്. എന്ത് ചെയ്യുന്നു? നമ്മൾ എന്ത് ചെയ്യുന്നു? അതിൽ എത്രത്തോളം പോപ്പുലേഷൻ ഉണ്ട്, ആ പോപ്പുലേഷനെ കൊണ്ട് എന്ത് ചെയ്യും? അതിനെ ഡിവൈഡ് ചെയ്യും. അപ്പം പോപ്പുലേഷൻ 10, സങ്കല്പമാണ് കേട്ടോ, 10 CR ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് നമുക്ക് എന്ത് ചെയ്യും? ഓരോരുത്തർക്കും 10 CR വെച്ചുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു? ഇങ്ങനെയുള്ളതാണ് പെർ ക്യാപിറ്റ. ഓരോ ഇൻഡിവിജ്വലിനും എത്ര ഏൺ ചെയ്യുന്നുണ്ട് എന്ന് നോക്കണം. Okay, so it show the average income per person and is used to compare the living standard between countries. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് ഫെയർ ആവണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ലിമിറ്റേഷൻ എന്താണ് നോക്കൂ. It does not show the income inequality. Income inequality ഒന്നും ഇത് ഷോ ചെയ്യില്ല. കാരണം എന്താണ്? ഇങ്ങനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ടോട്ടൽ പോപ്പുലേഷൻ കൊണ്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് എക്സാക്ട് എമൗണ്ട് കിട്ടണമെന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും കിട്ടുക. പക്ഷേ നമ്മളെ ഒരുപാട് ജനങ്ങൾ നമ്മളെ രാജ്യത്ത് നിന്നുണ്ടാവും, പോവർട്ടിയും ഇൻഇക്വാളിറ്റി ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവരെ നമുക്ക് മനസ്സിലാവണമെന്നില്ല. ഇതൊരു ജസ്റ്റ് ഒരു ഫാൻസി ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാന്നുള്ളൂ. It ignore the development factors like education and health. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതെന്ത് ചെയ്യില്ല, പെർ ക്യാപിറ്റ ഇൻകം എന്ത് ചെയ്യുന്നില്ല, education ഹെൽത്തിനെ ഒന്നും പരിഗണിക്കുന്നില്ല. മറിച്ച് എന്തിനെ പരിഗണിക്കുന്നുള്ളൂ? ഈ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ മണി വാല്യൂ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ.